Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ?
സുഖമായിട്ടിരിക്കുന്നു. എന്നോടല്ലേ?
നീയാണോടാ ഉത്തരം പറയേണ്ടത്?
അല്ല, നീ ഇങ്ങനെ കാണിച്ചപ്പോ ഞാൻ വിചാരിച്ചു എന്നോടായിരിക്കും.
നിങ്ങൾക്കൊക്കെ സുഖാണോ?
പിന്നെ
എങ്ങനെയുണ്ട് നെവിന്റെ ഓട്ടൊക്കെ ഉണ്ടായിരുന്നു?
ഓ എന്റെ മോനെ, എജാതി ഓട്ടല്ലേ.
അത് ഞാൻ ശരിക്ക് കാണിച്ചു തരണായിരുന്നു, ശരിക്ക് കാണിച്ചു തരും ഞാൻ.
ഇവനതിന്റെ ആളാണ് കേട്ടോ.
ഏ
ഞാൻ വേണമെങ്കിൽ വെച്ച് കാണിച്ചു തരാം ഓടുന്ന.
ഇങ്ങനെ ഇങ്ങനെ ഒരു ഓട്ടം ഉണ്ടായിരുന്നു. ഞാനത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് സത്യമായിട്ട്.
അതിന്റെ ഇടയ്ക്ക് ഒരാൾ സഡൻ ബ്രേക്ക് ഇട്ട് നിന്നിട്ടുണ്ട് ഓട്ടത്തിന്.
ഓ, ജസ്റ്റ് മിസ്.
ജസ്റ്റ് മിസ്സാണ്. അതും കൂടി അങ്ങോട്ട് മിസ്സായിരുന്നെങ്കിൽ എന്ത് രസമായാണ്.
Appanisarath പിടിക്കാൻ പോയതാ ശരിക്ക്. നെവിൻ എന്ത് ചെയ്യണായിരുന്നു? ആ എന്നാ അത്ര വിഷമമുണ്ടെങ്കിൽ അങ്ങോട്ട് പോവാന്ന്.
നെവിന് ആ അവിടെ കടക്കാൻ പോണല്ലേ, അവിടുന്ന് അങ്ങോട്ട് കൈ തിരിച്ചങ്ങോട്ട് പിടിക്കണേ.
ആ
അപ്പൊ അതിനൊരു ഒറ്റ ഒറ്റ വാലി അതിന്റെ ഉള്ളിലോട്ട് വാ, നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച് പോവാ.
വലിച്ച നീ അത്രക്ക് വിഷമമുണ്ടെങ്കിൽ നീ നീയും കൂടി പോരുന്ന ഒരു വരി വലിക്കണായിരുന്നു.
സത്യം.
ഏതായാലും എന്തൊക്കെയാണെങ്കിലും രസമായിരുന്നു.
എന്താണെങ്കിലും രസകരം.
നെവിൻ അങ്ങനെ പുറത്തായി.
യെസ്,
ഇത് ബിഗ് ബോസിന്റെ കളിയാണോ അല്ലേ എന്നുള്ളതൊക്കെ ഇനി, അതായത് ഇതിന് ഇതിന് ശേഷമുള്ള കളി ബിഗ് ബോസ് കളിക്കുമോ എന്നുള്ളത് കണ്ടറിയാം.
അതെ.
കളിക്കണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അതായത് നെവീനെ ഞങ്ങൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു.
നെവിൻ പോ നെവിൻ പോയാ മറ്റേ ആദിലയും നൂറേന്റെയും പവർ കുറയും
ആ അതായത് ആദില നൂറക്ക് അവിടെ കണ്ടന്റിന് ഒരു എതിരാളിയായിട്ട് ഇപ്പൊ നെവീൻ ഉയർന്നു വന്നു.
ശരിക്കും.
പ്രേക്ഷകർ ഇത് തിരിച്ചറിഞ്ഞു. അപ്പൊ തീർച്ചയായിട്ടും ഒരു റീ എൻട്രി കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും.
അതാണ്. എന്തായാലും കൊടുക്കുന്നു വിചാരിക്കാം, ആഗ്രഹിക്കാം.
ഞങ്ങൾ അങ്ങനെയാണ് ഞങ്ങൾ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. ബിഗ് ബോസെ കനിയണം.
എന്താ ഏത് ഏത് രീതിയിലായിരിക്കും എന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ.
അതെ അതെ അതെ.
എന്തായാലും നോക്കാം. എന്തായാലും പിന്നീടുള്ള സംഭവങ്ങളാണ്.
പിന്നെ അതല്ലേ, ഔട്ടായി കഴിഞ്ഞതിന് ശേഷം കരഞ്ഞു മെഴുകിയ പലരും, അതായത് നന്മമരം കളിച്ച പലരും കേക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ മലന്നടിച്ചു വീണ കുറെ എണ്ണുണ്ട്.
ആ അതെ, സത്യം. ഞാൻ നോക്കുമ്പോണ്ട് എമ്മാരി ആ സമയത്തുണ്ടായ സംഭവങ്ങളും കരച്ചിലൊക്കെ ഉണ്ടോ.
അതെ,
ഒരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞപ്പോ എല്ലാം ഉണ്ട് കിച്ചണില്.
ഒരു പ്രശ്നമല്ല.
ഇത് കേട് വരുവോ, ഇത് കേടോ. എനിക്ക് തോന്നുന്നേ നെവിൻ ഇന്നലെ കൊണ്ട കുറെ സാധനം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അതൊക്കെ കിട്ടിയല്ലോ, സന്തോഷായി
അതെ അതെ, അതിന്റെ സന്തോഷത്തിലാ. അപ്പൊ ശരിക്ക് അതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് വേണം നെവീൻ അകത്തേക്ക് കൊണ്ടുവരേണ്ടത് അല്ലേ നെവീനെ?
നെവിനെ കൊണ്ട്. എടാ, നിൻ നിന്നെ അവിടുന്ന് നിന്നോട് ദേഷ്യം പറഞ്ഞവരാരുമല്ല നിന്റെ ശത്രുക്കൾ, നിന്റെ യഥാർത്ഥ ശത്രുക്കൾ ഇതാണെന്ന് കാണിച്ചു കൊടുത്തോണ്ടല്ലോ.
അതെ അതെ അതെ. എന്തൊക്കെയാണ് ഞങ്ങൾക്ക് ഒരേ ഒരു ആഗ്രഹമുള്ളൂ, ആദില നൂറ അവർക്കെതിരെ ഒരു എതിരാളിയായിട്ട് മുന്നിൽ കൊണ്ടുവന്നിങ്ങനെ നിർത്തണം നെവീനെ.
യെസ്, സത്യം കേട്ടോ.
എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാരകമായിട്ടുള്ള ഒരു ഫൈറ്റ്, അത് തല്ലല്ല കേട്ടോ, ആ അതെ, വാറ് വേണം അവർ തമ്മിലുള്ള.
ആ അങ്ങനത്തെ അല്ല, വാക്കുകൊണ്ട്. യെസ്,
അത് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എന്തായാലും അത് കിട്ടും തന്നെയാണ് പ്രതീക്ഷ. ഓണത്തിന് മാവേലിയായിട്ട് നമ്മുടെ ബിഗ് ബോസ് അങ്ങ് ഇറക്കി വിടും മുതലല്ലേ. പിന്നെ നടന്നത്, അതായത് ഒരു വലിയ ടീം അവിടെ ഉണ്ടായിട്ടുണ്ടല്ലോ.
അമ്പ
അത് എപ്പോഴും അവിടെ ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്.
നിലനിൽ നിലനിൽക്കുന്നു.
അപ്പോൾ അവർക്കെതിരെ ഒരു മറ്റു ടീം ഇപ്പോൾ ഫോമായി വരുന്നുണ്ട്. അതായത് അനുമോൾ, ശൈത്യ,
ആദില, നൂറ, പിന്നെ രേണുസുധി ഉണ്ട് ഇടയ്ക്ക്.
ആദില ആൻഡ് നൂറ, പിന്നെ രേണുസുധി അതിൽ ഇടക്കൊക്കെ വരുന്നുണ്ട്. ഇടക്കൊന്ന് ഫയർ തുപ്പി പോയായിരുന്നല്ലോ.
ആ ഇന്ന് ഇന്ന് കുറച്ചു നേരം കാണാൻ പറ്റിട്ടോ രേണുസുധി.
ആ അതെ അതെ അതെ
ഇപ്പൊ ഒന്ന് ഉഷാറായി ഇങ്ങനെ പുറത്തേക്ക് വരാൻ തുടങ്ങി. ഇപ്പൊ കിച്ചണിൽ ഉണ്ടായിരുന്നപ്പോഴും ഭയങ്കരമായിട്ട് ആ മറ്റുള്ളവരോട് സംസാരിക്കുന്നതും അങ്ങനെ കുറെ സംഭവങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് കണ്ടു.
അതെ അതെ. എന്തായാലും രേണുസുധിനെ കണ്ടു. പക്ഷെ ഇതിന്റെ ഇടയിലൊന്നും അനീഷിനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
സത്യം
ഞങ്ങൾ കരുതി ഈ നെവിന്റെ കൂടെ അനീഷിനെ പറഞ്ഞയച്ചു.
അനീഷിനെ കാണാനില്ല കേട്ടോ. അനീഷ് ഇന്ന് വൈകുന്നേരം എന്നിട്ട് എന്തോ ഇപ്പം ആ ഇപ്പം മറ്റേ ഇത് ടീമിനെ തിരിച്ചിട്ടുണ്ട്. അതായത് കിച്ചൺ, ബാത്റൂം, വെസല്, പിന്നെ ഫ്ലോറ്.
ദസൽ ടീം.
അപ്പൊ അതിനകത്ത് വെസലിൽ വന്നിരിക്കുന്നത് അനീഷ്, ആര്യൻ, ആദില.
അതെ.
അപ്പം ആര്യൻ ഇങ്ങനെ, ആര്യനാണ് ക്യാപ്റ്റൻ. അപ്പൊ ആര്യൻ പറയുന്നുണ്ട് നമ്മൾ മൂന്നുപേരും കറക്റ്റ് പ്ലാനിങ്ങിലായിരിക്കുന്നത് ചെയ്യുന്നത്, ഇതിനെക്കുറിച്ച് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അനീഷ് പറയാണ്, ഞാൻ എല്ലാവരും ഉള്ള സമയത്ത് മാത്രമേ ഞാൻ ക്ലീൻ ചെയ്യുള്ളൂ, ഞാൻ അങ്ങനെ വരുള്ളൂ, അല്ലാതെ എപ്പോഴെങ്കിലും എന്നെ വന്ന് വിളിച്ച് എനിക്ക് വേറെ ഒരുപാട് പരിപാടികൾ, എന്ത് പരിപാടി നമുക്ക് അറിഞ്ഞൂടാ, നടക്കാനായിരിക്കും ഒരുപാട് പരിപാടി ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇവനിങ്ങനെ തമാശക്ക് ആര്യന്റെ സ്വഭാവം അതാണല്ലോ, ഈ കളിയാക്കുന്ന പോലെയാണല്ലോ സംഭവം.
ഓ
ആ എന്നിട്ട് ഇന്ന് ഇന്നുണ്ട് മോനെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതൊന്ന് തീർക്കുന്നതിന് മുന്നേ ഇത് പറയട്ടെ.
അങ്ങനല്ലേ ക്രിഞ്ചൻ? ആ ആ ഉം
ഇന്ന് അക്ബറേ ഇവനെ ഇമിറ്റേറ്റ് ചെയ്യാ, ഏതാ അറിയാ, അന്ന് ആ മൊട്ട അടിക്കണ കേസും പറഞ്ഞിട്ട് എന്റെ അമ്മോ അവന്റെ മുന്നിൽ വെച്ച് തന്നെ എന്ത് രസാന്നറിയോ അക്ബർ കറക്റ്റ് സാധനം ചെയ്യുന്നേ.
ഉം ആ ആ
എഴുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് പോയിന്റ് അവിടെ പോയില്ല, എഴുന്നൂറ്റമ്പത് പോയിന്റ് പോയതിനെ കുറിച്ച് അതും പറഞ്ഞിട്ടുള്ള ആ സാധനം ഇവൻ എന്നിട്ട് ഓവറാവല്ലേ ഓവറാവല്ലേ, എന്ത് ഓൻ ചെയ്ത സാധനം അതിന്റെ അപ്പറാ ഇവര്.
ഉം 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 ആ എന്നിട്ട് അനീഷിന്റെ ഉം
ആ അനീഷിന്റെ, ആ അത് സോറി, ആ എന്നിട്ട് അനീഷിന്റെ അനീഷിനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ടിഷ്യൂ ചുരുട്ടിയിട്ട് എറിഞ്ഞ് ആര്യന്റെ ക്രിഞ്ചന്റെ കയ്യിലുണ്ടായിരുന്ന ടിഷ്യൂ അതങ്ങോട്ട് ചുരുട്ടിയിട്ട് ഓരോ ഒറ്റ ഏറാ.
ഉം ഓ ഓക്കെ.
അനീഷിന്റെ വിചാരം എനിക്ക് തോന്നുന്നു പാകിസ്ഥാനിൽ നിന്ന് വെടി കൊണ്ടതാണ്. അനീഷ് ചേങ്ങായ അല്ല അത് അത് പിന്നെ കണ്ട എന്റെ മോനെ ജാതി സീന്. പിന്നെ അങ്ങടെ ഒരു ഒരു സാധനം കിട്ടാണ്ടിരിക്കുമ്പോഴേ ഒരു തന്നെ എവിടെയും കാണുന്നില്ല എന്നുള്ളൊരു സാധനം വന്നു നിൽക്കുന്ന സമയത്ത് തമാശക്ക് പോലും ഒരു സാധനം ഇങ്ങനെ ഒരു പൂവിന്റെ എതൾ കൊണ്ട് എറിഞ്ഞെങ്കിൽ പോലെ ആ എതളെടുത്തിട്ട് പറയാ എന്നെ വെടി കൊണ്ട് വെടിവെച്ചു എന്ന്.
ആ ഉം ആ ആ
അജാതി പെർഫോമൻസ്. ക്യാപ്റ്റൻ ആ ക്യാപ്റ്റനെ വിളിച്ചോണ്ട് വരുന്നു.
കണ്ടന്റില്ല, അനീഷിന് കണ്ടന്റില്ല.
എനിക്ക് ഈ ടീമിൽ ജോലി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. ഇന്ന് പേപ്പർ കൊണ്ട് എറിഞ്ഞവൻ എന്നെ നാളെ വേറെന്തും കൊണ്ടെങ്കിലും എറിയൂലെന്ന് എങ്ങനെ ഞാൻ വിശ്വസിക്കും?
സത്യമായിട്ട് പറയട്ടെ, അവിടെ മറ്റെല്ലാവരും കണ്ടന്റിലേക്ക് റിയൽ ഗെയിമിലേക്ക് കടന്നു കഴിഞ്ഞു.
അനീഷ് മാത്രാണ്
അനീഷ് പുറത്താണ്. അനീഷിന് കണ്ടന്റല്ല. അന്ന് പിടിച്ച ആ പരിപാടി ഉണ്ടല്ലോ, അതിനാണെങ്കിൽ ഇപ്പൊ ശ്രമിച്ചിട്ട് കാര്യമില്ല, ആരും മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല.
ആരും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പുറത്ത് നിന്നിട്ട് ഷാനവാസ് ഇങ്ങനെ കയറ്റി കൊടുക്കുകയാണ്.
ആര്യ നീ എന്ത് പരിപാടി ആര്യ ചെയ്ത്? ഒന്നുമില്ല, ഇത്ര വലിയൊരു പേപ്പർ കൊണ്ട് ഇങ്ങനെ കയറിയോ, ആകെ ഇത്ര ഉള്ളടാ ഒരു കുഞ്ഞു ബോൾ, അത് പേപ്പർ ടിഷ്യൂ അത് വെച്ചിട്ട് എറിഞ്ഞതിനാണ് വൻ സീന്. അതിന് ഷാനവാസ് ആണെങ്കിൽ എമ്മാരി ഊക്കലാന്ന് പറയാം അതിന്റെ ഇടയിൽ കൂടെ.
അമ്പോ. ഉം.
അനീഷ നീ പറയടാ, നീ കറക്റ്റാ നീ പറയണ, നീ പറയുന്ന ഇതെന്നെ പരിപാടി. അനീഷാണെങ്കിൽ ബിഗ് ബോസിനോടൊക്കെ ബിഗ് ബോസ് എനിക്ക് ആ ടീമിൽ ജോലി ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അപ്പാനി ആണെങ്കിൽ പെട്ട്.
അമ്പോ. ഉം.
അപ്പാനി ഇത് കേട്ട് കഴിഞ്ഞപ്പോ അപ്പാനി പറഞ്ഞു, എടേ ഒരു അഞ്ചു മിനിറ്റ് എങ്കിലും എനിക്കൊരു ഇത്തിരി സമാധാനം താണ്.
ഉം.
എന്നിട്ട് തലയൊക്കെ ചൊറിഞ്ഞിട്ട് രാവിലെ തുടങ്ങിയ പ്രശ്നങ്ങളാണല്ലോ.
അപ്പാനിന്റെ ക്യാരക്ടർ എന്താണ്? ഒരു പിടുത്തം കിട്ടില്ല ഇങ്ങനെ ഒരു മനുഷ്യൻ.
വളരെ മോശം. അവിടെ പോയി ഒന്ന് പറയും, ഇപ്പുറത്തൊന്ന് വേറൊന്ന് പറയും.
ആ ഇപ്പുറത്ത് വേറൊന്ന് ഫുള്ള്
ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു ആണുങ്ങളെ കേട്ടോ, സത്യത്തിൽ ഞാൻ പറയാം. ഏ, നീ കണ്ടിട്ടുണ്ടോ അളിയാ?
ഞാൻ കണ്ടിട്ടില്ല.
എടാ ഇതിങ്ങനെ മാറ്റി മാറ്റി അക്ബർ ഇവരൊക്കെ കണക്ക.
അക്ബറിന്റെ അക്ബറിന്റെ സ്വഭാവം
ഇവര് ഇവരൊരു ടീമായാലും ഒരു തെറ്റും പറഞ്ഞിട്ടല്ല.
ആ
അതായത് ചേരുമ്പടി ചേർക്കാന്നൊക്കെ പറയില്ലേ, അങ്ങനെ വന്ന് ചേർന്ന കുറച്ച് പേരാണ് ഇവരുടെ ഗ്യാങ്.
കറക്റ്റാ. അതെ അതെ.
ഈ രേ- രേ- എന്താ രേ- രേണ രണ ഫാത്തിമ.
ഓ രണ ഫാത്തിമ, രണ ഫാത്തിമ കോമഡി എന്താ അറിയോ? അതായത് ഈ ഇടക്കിടക്ക് അനുവിനെ ചൊറിയണം, ഇതാണല്ലോ ആളുടെ ഉദ്ദേശം.
ഉം ഉം.
അപ്പൊ ഒരു തവണ പറയുന്നുണ്ട് പട്ടി ആരെ അനുവിനെ.
ഇത് അനുവിനെ
അപ്പൊ അപ്പൊ ഞങ്ങൾ ഇവിടെ പറയായിരുന്നേ ശരിക്ക് ആ ശരിക്ക് ഇവിടെ പട്ടികളാരാ?
ലൈവ് കണ്ടോണ്ടിരുന്ന ഞങ്ങളോട്
അതായത് ഒരു തൊടലിന്റെ ഓരോ അഗ്രത്തില് ഒരു നാലഞ്ച് പട്ടികളെ വളർത്തുന്ന ആളാണ് ജിസേൽ.
ആ ഓരോരുത്തർ കെട്ടിട്ടേക്ക ജിസേല്.
അതിലൊരു പട്ടി ഇന്ന് ഇന്ന് തൊടല് പൊട്ടിച്ച് ഓടി പുറത്തിയാടി ഓടി
അതിനകത്ത് അതിനകത്ത് ഒ- ഒരു പട്ടി തൊടല് പൊട്ടിച്ച് ഓടി. അപ്പൊ ആ പട്ടിക്ക് കൊടുക്കാനുണ്ടായിരുന്ന കുറെ ബിസ്ക്കറ്റും മിഠായി ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മറ്റുള്ള പട്ടികൾക്ക് ഈ കൊണിച്ചിപ്പട്ടിക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ തലയിലൊക്കെ ഇങ്ങനെ തലോടി വളർത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓയ് ഓയ്.
അതിനകത്തൊരു നാടൻ നായിയാണ് ഈ കിടന്നിട്ട് ഒച്ച ഉണ്ടാക്കുന്നത്. എന്തൊരു കഷ്ടം.
റന ഫാത്തിമ അത് നാടനാ ഐറ്റാണത്.
നാടൻ പിടിച്ചാ കടി കടിച്ചാ പിന്നെ കടി വിടൂലെന്ന് പറയില്ലേ, അങ്ങനത്തെ ഐറ്റം.
അതായത് ആ അത് ആ ഐറ്റാണ്. അതായത് മറ്റേത് കുറച്ച് അമൂൽ രീതിയിലുള്ള ജെൻസുകളാണ്.
ആ മറ്റേതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ആവശ്യമുള്ള സമയത്ത് എപ്പോഴെങ്കിലും ഒന്ന് കുറയ്ക്കുള്ളൂ.
ഉം അതെ അതെ. ഇത് ആത്മാർത്ഥത കുറച്ച് കൂടുതലായിരിക്കും.
നാടൻ പട്ടി അങ്ങനെയല്ല, നമ്മളിങ്ങനെ ആ കുറച്ച് കൂടുതലാ.
അതായത് യജമാന് വേണ്ടിയിട്ട് ഭയങ്കര കൊരക്കും, ചാകും.
യജമാനു വേണ്ടിട്ട് ചാവും. അങ്ങനെ ഏഹ്, കൂടെ നടക്കുന്ന സാധനമാണ് നാടൻ പട്ടി.
അതെ അതെ അതെ. വെറും ബിസ്ക്കറ്റിന്റെ ബലത്തിലാണ് ഈ ബന്ധം.
ആ ബിസ്ക്കറ്റ് പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലും ചോക്ലേറ്റ് ഒക്കെ എന്നാ പിടിച്ചോ, പിന്നെ നീ നീ ആ
അതാണ് ആലോചിച്ച എന്നാ ക- മറ്റേ പാണ്ടിപ്പടയില് സാപ്പിടുറാ എന്നൊക്കെ
ആ അത് അതേപോലെ. എന്നിട്ട് എന്നിട്ട് ആ- അതും തിന്നിട്ട് എണീറ്റ് നിന്നിട്ട് മറ്റേ ജർമ്മൻ ഷെപ്പേർഡ് ആകാനുള്ള ശ്രമമാണെന്ന് മാത്രമേ ഉള്ളൂ.
വേസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി, അത് കഴിച്ചിട്ട് കുറച്ചോളും. ആ
കുറച്ച് എത്ര കുറച്ചാലും നാ അതാണ് എത്ര
കൊടിച്ചിപ്പട്ടിയാണ്, പക്ഷെ ജർമ്മൻ ഷെപ്പേർഡാന്ന് ആളെ വിചാരം.
എത്ര കുറച്ചാലും ആ കുറച്ച് പട്ടിയല്ലേ എന്നല്ലേ ചോദിക്കുള്ളൂ, അത്രേ ഉള്ളൂ.
അതെ, പക്ഷെ ശല്യം ഭയങ്കര തന്നെയാണ്.
അമ്പമ്പമ്പമ്പോ.
അത് ഫീൽ ചെയ്യും.
അത് അതെ ശരിക്കും നാടൻ പട്ടീനെ വളർത്തുന്ന ഒരു വീട്ടിൽ പോയി എന്നാ മനസ്സിലാവും അതിന്റെ ശല്യം എങ്ങനെയാന്ന്.
അത് ഇവിടെ കിട്ടും, അവിടെ ഇവിടെ കിട്ടും. ആ
അത് കൊ- ആ അത് കൊ-
അല്ല, നമുക്ക് പക്ഷെ എല്ലാം ഫീൽ ചെയ്യുന്നുണ്ടല്ലോ. നമ്മൾ നമ്മളിവിടെ ഇരിക്കുന്നത് മലപ്പുറത്ത്, അവരുള്ളത് ചെന്നൈയില്, ഇവിടെ കിട്ടണില്ലേ, പിന്നെന്ത് എന്തിനാ വീട്ടിൽ പോണ്?
എന്നിട്ട് നമുക്ക് മനസ്സിലാവും. അയ്യോ അതൊരു സത്യം. എന്റെ പൊന്നോ.
എന്തായാലും രസമാണ്. പിന്നെ ഒരു കമന്റ് ഉണ്ടായിരുന്നു, അതായത് റെന ഫാത്തിമ അനുമോളെ പ്രൊവോക്ക്. ഇപ്പൊ അനുമോളെ അനുമോള് പ്രൊവോക്ക് മറ്റുള്ളവരെ ചെയ്തു കഴിഞ്ഞാൽ അത് ഗെയിം.
ഉം. ആ
അനുമോളെ പ്രൊവോക്ക് ചെയ്യാൻ റെന ഫാത്തിമ ചെയ്തു കഴിഞ്ഞാൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഗെയിമല്ലാന്ന്.
ആര് എങ്ങനെ പ്രൊവോക്ക് ചെയ്യാൻ ചെന്നു നീ പറയണ?
അതായത് ഒരാളെ ഇപ്പൊ ഞങ്ങൾ പറഞ്ഞ സാധനല്ലേ, അതായത് കുറച്ച് തൊടലുണ്ട് ആളുടെ കയ്യിൽ, അതിൽ ഓരോ പട്ടികളുണ്ട് ജിസേലിന്റെ ഈ ആ എന്നിട്ട് ഇങ്ങനെ ഇറക്കി വിടും.
ആ ഏതൊക്കെ സമയത്ത് ഏതിനെ യൂസ്. കിച്ചണിലെ സമയത്ത് കിച്ചണിലെ സമയമാകുമ്പോ കൊണിച്ചിപ്പട്ടീനെ അഴിച്ചു വിടും.
ആ ആ കൊണിച്ച് പണി പട്ടിനെ ആ വഴിക്ക് ഏ ആ അപ്പാനി ആ അക്ബറിന്റെ അക്ബറിനെ അക്ബറെന്നെ അറിയുന്നില്ല അക്ബർ.
അപ്പുറത്ത് പുറത്ത് എവിടെയെങ്കിലും ആണെങ്കിൽ മറ്റേ അപ്പാനി അക്ബർ, ആ സത്യം
ആ എന്നിട്ട് അക്ബറിനെ ഏതെങ്കിലും വഴിക്ക് വിടുമ്പോ ആ പിന്നെ കൂട്ടത്തോടുള്ള ആക്രമണത്തിന് വേറെ ആൾക്കാര്, പിന്നെ പൊതുശല്യം, അതായത് നാട്ടുകാരെ ഒക്കെ കടിക്കണത്, അതിനു വേണ്ടിയിട്ട് ആ ക്രിഞ്ചനി അയച്ചുവിടും.
ഒരു സ്ഥലത്ത് അക്ബറിനെ അഴിച്ചു വിടും. അയ്യോ
അത് പിന്നെ എന്നിട്ട് എന്നിട്ട് ഇവരുടെ ഗെയിം നമ്മൾ സൂപ്പറാ പറയണം.
അയ്യോ. എന്നിട്ട് ഇത് നല്ലതാന്ന് പറയണല്ലോ.
ആ രണ്ട് ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്തിട്ട് അതിന്റെ പേരിൽ കുറെ പട്ടികൾ ഇങ്ങനെ പോയിട്ട് ബാ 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 പറയുന്നത്
പള്ളി പോയി പറയണ്ടേ, നിങ്ങളായിട്ട് പറഞ്ഞു. അതെ അതെ പറയണ, നിങ്ങളായിട്ട് ഇരുന്നവിടെ പറഞ്ഞു സൂപ്പർ കഴിവെന്ന്. ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കാൻ നോക്കണ്ട, അത്രേ ഉള്ളൂ.
സംഭവം. അനുമോൾ എന്തൊക്കെയാണെങ്കിലും ഒരാളെയും പട്ടിയല്ല, അത് നമുക്ക് പറയാ.
അതെ അതെ, അത് നല്ല അന്തസ്സായിട്ട് വിളിച്ചു പറയാൻ പറ്റും. എന്തായാലും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെ.
ഏതായാലും
അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഇതിന്റെയൊക്കെ തെളിവടക്കാ ഞാൻ പറയണേ.
ഉം
നമ്മളൊരു നായ്ക്ക് ഫുഡ് കൊടുത്തു.
ഉം
ഫുഡ് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളതിനെ ഒന്ന് സെറ്റപ്പ് ആക്കി നമ്മൾ അകത്തോണ്ട് കയറ്റിയിടും.
ഉം
ഇത് എങ്ങനെയാണെന്നറിയോ, ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് ഒരു ബെഡ്റൂമിൽ കിടക്കുമ്പോഴേക്കും സ്വീറ്റ്സ് വായിൽ കൊണ്ട് കുത്തിക്കയറ്റി കൊടുക്കും.
ഉം
പട്ടിക്കൊക്കെ അങ്ങനെയാ, നമ്മളെന്തെങ്കിലും അസുഖം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫുഡ് കൊടുത്തിട്ട് വായിക്കാത്ത ഇങ്ങനെ പിടിച്ചിട്ട് കുത്തിക്കയറ്റി കൊടുക്കും. അതേപോലെ തന്നെ അവിടെ കൊണ്ടുപോയിട്ട് മറ്റേ ഇതിനകത്ത് ഇതിടുന്നു, സ്പൂൺ ഇടുന്നു, ഒരാളുടെ സ്പൂണിൽ അടുത്ത ആളുടെ സ്പൂണിൽ, പിന്നെ അതിന്റെ ഇടയിൽ കൂടി റേന വന്നിട്ട് ഇപ്പുറത്ത് കൂടി മാന്തും. ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്.
നിങ്ങള് ലൈവ് കണ്ടാൽ മനസ്സിലാവും.
ലൈവ്. അതെ, ഇത് നമ്മള് തമാശ രീതിക്ക് ഞങ്ങളിങ്ങനെ പറയുന്നത്, നിങ്ങളത് കണ്ടു നോക്ക്, കണ്ടു കഴിയുമ്പോ മനസ്സിലാവും.
അതെ, അതായത് ഗ്രൂപ്പിന് വേണ്ടി നമ്മൾ ഒരാ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ പോരാ, ഗ്രൂപ്പ് ആയിക്കോട്ടെ അതും കുഴപ്പമില്ല. ഇത് മെയിൻ ആയിട്ടൊരാളുണ്ട്, ഒരു യജമാനത്തി.
ആ
ആ യജമാനത്തിക്ക് വേണ്ടി, യജമാനത്തി എന്താ നല്ല കുറച്ച് ഇംഗ്ലീഷൊക്കെ പറയും, അതിന്റെ പേരിൽ ഈ യജമാനത്തിക്ക് ഭയങ്കര ക്വാളിറ്റി എന്നാണ് ചിലരുടെയൊക്കെ വിചാരം.
ഇവര് എനിക്ക് തോന്നുന്നതേ, അവര് ഏഴ് അടിമകളുണ്ടല്ലോ, അതിനകത്ത് രണ്ട് മൂന്ന് അടിമകൾക്ക് ബുദ്ധിയുണ്ട്.
ഏ ആ ഉം
അതായത് എനിക്ക് ഈ കുറച്ച് സമയത്തേക്ക് മാത്രമേ ഞാൻ ഈ അടിമയായിട്ട് നിൽക്കേണ്ട ആവശ്യമുള്ളൂ. മറ്റുള്ള അടിമകളിലൊക്കെ വിചാരം എന്താ അറിയോ, ഞാൻ മരിക്കോളം ഉള്ള അടിമയായിട്ട് ഇവിടെ നിൽക്കണം എന്നാ. അങ്ങനെയാണ് ശുശ്രൂഷിച്ചു കൊണ്ടുപോകുന്നത്.
സത്യമായിട്ട് അല്ലേ? ഇപ്പൊ നമ്മൾ ഈ ഒരു രീതി പറഞ്ഞാൽ എന്താണെന്നറിയോ, അവിടെ തീട്ടം എന്ന് വിളിക്കുന്നു, ക്ലോസറ്റ് എന്ന് വിളിക്കുന്നു, ഏ പിന്നെ മറ്റേ പട്ടി എന്ന് വിളിക്കുന്നു.
ഉം. സത്യം. ഇപ്പൊ പാത്രം കഴുകുന്ന പട്ടിന്നാണെന്ന് വിളിച്ചത്.
പാ- പാത്രം കഴിക്കുന്ന കഴുകുന്ന പട്ടി എന്നാണ് അനുമോളെ ആ, റെന ഫാത്തിമ വിളിച്ചത്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ നമ്മൾ ആ വഴിക്ക് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഫീൽ ചെയ്യുന്നത് നമ്മൾ പറഞ്ഞു എന്നുള്ളൂ.
തീർച്ചയായിട്ടും അതെ.
ആ
ഞാൻ സത്യം പറഞ്ഞ റെന വിളിക്കുന്നതിനെക്കാട്ടിലും മുന്നേ റെനേനെയും ഈ ടീമിനെയും ഞാൻ അങ്ങനെ വിളിച്ച ആളാ. സത്യസന്ധമായിട്ട് ഞാൻ പറഞ്ഞു, ചോദിച്ചു നോക്ക്, പട്ടികളെ വളർത്തുന്നുണ്ടെന്ന്.
സത്യം. അതായത് കറക്റ്റ് പട്ടികളെ വളർത്തുന്ന
ഞാൻ വീട്ടിൽ വളർത്തുന്നുണ്ട്, അതുകൊണ്ട് എനിക്കറിയാലോ.
ജിസ് ആ ജിസേൽ എന്ന യജമാനത്തി വളർത്തുന്ന കുറച്ച് പട്ടികളാണ് അവിടെ ഉള്ളത്.
അതായത് ജിസേലിന്റെ നേരെ ആരെന്ത് ചെയ്താലും നമ്മൾ വളർത്തുന്ന, ഇപ്പൊ ഞാൻ വളർത്തുന്ന പട്ടി എന്റെ അടുത്തോട്ട് ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ ചാടും.
ഉം. ആ അത് എത്ര നല്ല ആൾക്കാരാണെങ്കിലും.
അതെ, അതിന് നമ്മള് ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞാൽ പോലും അവര് പെട്ടെന്ന് കാണുമ്പോ ആക്രമിക്കാൻ വരികയാണെന്നുള്ള ധാരണ അവര് വന്ന് മുന്നോട്ട് ചാടും, സ്വാഭാവികം.
ആ അതെ. പിന്നെ പിന്നെ വേറെ കാര്യമുണ്ട്. അതായത് ഈ പട്ടിയുടെ പട്ടീന്റെ യജമാനൻ ഏറ്റവും വലിയ ക്രിമിനൽ ആയാലും ആ ക്രിമിനലിന് വേണ്ടിയിട്ട് ആ പട്ടി വർക്ക് ചെയ്യുള്ളൂ.
ആ പട്ടി നിൽക്കുള്ളൂ, അതത്രേ ഉള്ളൂ. അത് അതുകൊണ്ട് തന്നെ ഈ സാധനം രാവിലെ കാണുമ്പോ മുതൽ ഞാൻ പറയുന്ന, എനിക്കന്ന് രാവിലത്തെ ഒരു തലോടലുണ്ടായിരുന്നു.
മനസ്സിലായി? അതെ.
അതായത് ജിസേൽ ജിസേൽ ഇങ്ങനെ മുകളില് ഇങ്ങനെ ഇരിക്കുക, താഴെ റെന, അപ്പുറത്ത് ബിൻസി, അല്ല ബിന്നി, ഇവർ സംസാരിക്കുന്നുണ്ട്.
രണ ഉം. ആ. ഉം. ബിന്നി.
അതിന്റെ ഇടയ്ക്ക് റെന അവിടെ റെനേന്റെ തലയിൽ ഇങ്ങനെ തലോടും.
ഉം. ഞാൻ കാണിച്ചുതരാം.
അപ്പൊ ആ ആ ഞങ്ങളിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക, ഞാനും ബിൻസിയും. അതിന്റെ ഇടയ്ക്ക് റെന താഴെ ഇരിക്കുന്നുണ്ട്. ഞാനങ്ങനെ പെറ്റിനെ വളർത്തുക, ഞങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുമ്പോ നമ്മളിങ്ങനെ മടിയിലൊക്കെ പട്ടി വന്നിരിക്കുകയാണ്, നമ്മളിങ്ങനെ തല ഓടിക്കൊണ്ടിരിക്കും. ഇന്ന് ഫുള്ള് ഇന്ന് ഫുള്ള് ഷോയാണല്ലോ, ലൈവ് എന്തൊക്കെ കണ്ടിട്ടുണ്ടോ അതൊക്കെ ഉണ്ടാവും.
കറക്റ്റ്. അല്ലാന്ന്, അതായത് ഇത് സാധാരണ ഇങ്ങനെ കിടക്കുമ്പോ ബെഡിലൊക്കെ ഇതിങ്ങനെ ചെയ്യാറുണ്ട്. ഇത് അങ്ങനെയല്ല കേട്ടോ, ഇതിപ്പോ ബെഡിൽ ഇങ്ങനെ ആയിന്നുള്ളൂ.
ആ ഇരിക്കുക, സെറ്റ് ചെയ്തിരിക്കുമ്പോ.
ഇരിക്കുക, സെറ്റിലിരുന്നിട്ട് സെറ്റില്, അതായത് സോഫയില് ആളിങ്ങനെ ഇരിക്കുന്നു, ഇങ്ങനെ തലോടി കൊടുക്കുന്നു നമ്മളിങ്ങനെ. ഏ, അയ്യോ ഇട്ടന്നെ.
ഇന്ന് ഞങ്ങള് വേറെ മൂഡിലാട്ടോ, അതുകൊണ്ട് ഇന്ന് കുറച്ചും കൂടി കുറച്ചും കൂടി നിൽക്കുകയാണെങ്കിൽ ഇതിന്റെ അപ്പുറം ബാക്കി നടന്ന കൂടി പറഞ്ഞു തന്നേന് സത്യമായിട്ടും.
എന്നാ ശ-
ഇപ്പൊ എന്തായാലും പോട്ടെ ഞങ്ങള്.
ഉം, അല്ലെങ്കിൽ അല്ല പാകിസ്ഥാന് വേടി വരും പാകിസ്ഥാനിന്ന്.
അല്ലാതെ സംസാരിച്ചോണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഓരോ
ഏ? അല്ല സംഭവം ശരിയാണ്, പാകിസ്ഥാന്റെ കയ്യിലിപ്പോ അതൊക്കെ തന്നെ ഉള്ളൂ. പൊട്ടാളോന്ന് അത് ഏ, അടിക്കേണ്ടി വരും.
ടിഷ്യൂ ഒക്കെ ചുരുട്ടിയപ്പോ അടിക്കുന്നത്.
കാരണം ഇന്ത്യ എല്ലാം പൊട്ടിച്ചതാണല്ലോ. കുറച്ച് പേപ്പറൊക്കെ തിരികെ ഉരുട്ടി വിടണം.
അപ്പൊ അയ്യോ, നാളെ ഒരു ദിവസം ഞങ്ങൾ ഉണ്ടാവൂല കേട്ടോ.
ആ ഞങ്ങൾ നാളെ
നേരത്തെ പറഞ്ഞ സിനിമ ആണ്, രണ്ട് സിനിമയുണ്ട്. അപ്പൊ ഞങ്ങള് മറ്റേ ചാനലിൽ റിവ്യൂ ആയിട്ട് വരും, എല്ലാരും വന്ന് അവിടെ കണ്ടോണം.
ഉം, അതെ അതെ.
മറ്റന്നാ വീണ്ടും വരാം ലൈവായിട്ട്.
ആ
അല്ല മറ്റന്നാളും ഉണ്ടല്ലോ അല്ലേ സിനിമ.
ആ, അത് ശരിയാ, നമുക്ക് നോക്കാം.
ആ അപ്പൊ എന്തായാലും ബൈ.
എന്തായാലും ബൈ.